ഹലോ സുഹൃത്തുക്കളെ, ഈ റോഡ് പണി തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഈ കേരളത്തിൽ അപകടങ്ങൾ ഉണ്ടായതിനൊരു കണക്കുമില്ല. പാലം തകർന്ന് വീണിട്ട് എത്ര പേരാണ് ഈ മരണപ്പെടുന്നത്. ഈ അധികാരികൾ ഇതിനെ എതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല. യാതൊരു സേഫ്റ്റിയുമില്ലാത്ത രീതിയിലാണ് നാട്ടിലെ റോഡ് പണി നടക്കുന്നത്. ഒരുപാട് കുടുംബങ്ങൾ ഈ റോഡ് പണി തുടങ്ങിയതിന് ശേഷം അനാഥരായി മാറി. ഒട്ടനവധി പേരാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടിട്ട് മരണപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം അടുത്ത കാലത്താണ് ഈ റോഡ് പണി നടക്കുന്നിടത്ത് ഒരു അതിഥി തൊഴിലാളി മരണപ്പെട്ടതും. ഇങ്ങനെ ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നു. ഈ റോഡിൻ്റെ വർക്കിൻ്റെ അനാസ്ഥയാണ് എല്ലാത്തിനും കാരണം. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത രീതിയിലാണ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചാൽ ജനങ്ങൾക്കെതിരെ കേസെടുക്കുക. ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് എന്തിനാ? ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ഈ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ മരണപ്പെടുന്നത്. ഇപ്പം ആലപ്പുഴയിൽ ഉണ്ടായ ഈ അപകടത്തിൽ ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ നമുക്ക് നഷ്ടപ്പെട്ടു. ആ കുടുംബത്തിൻ്റെ ഒരുപാട് പ്രതീക്ഷകളാണ് അസ്തമിച്ചു കഴിഞ്ഞത്. ഇത് നടത്തുന്നവർക്ക് യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല. പാവപ്പെട്ട കുടുംബങ്ങളാണ് പട്ടിണിയിലേക്ക് മാറിപ്പോകുന്നത്. ഇതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കുകയും ജനങ്ങൾ രംഗത്തിറങ്ങിയിട്ട് ഇതിനെതിരെ സമരങ്ങൾ നടത്തുകയും ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ മേലെ കൂടിയ വാഹനം ഓടിക്കുമ്പോൾ തന്നെ ഇത് തകർന്ന് വീണ് കഴിഞ്ഞാൽ ആരാണ് ഉത്തരവാദി ആവുക? ആരും ഉത്തരവാദിയാവുകയില്ല.